മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യുകെ റീജിയണിന് കീഴിൽ ഗ്രേറ്റ് ബ്രിട്ടന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ സിരാ കേന്ദ്രമായ കേംബ്രിഡ്ജ് കേന്ദ്രമാക്കി വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാന്റെ നാമത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭാംഗങ്ങൾക്കായി പുതിയ മിഷൻ സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കത്തോലിക്ക ബാവ അനുവദിച്ചു. 2025 ജനുവരി മാസം 4-ാം തീയതി ശനിയാഴ്ച രാവിലെ 11-ന് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് വിശുദ്ധ കുർബാനയും ഇടവകയുടെ നാമകരണവും Our Lady of Lourdes Roman Catholic Church, 135 High Street, Swaton, Cambridge CB22 3HJയിൽ വെച്ച് നടത്തപ്പെട്ടു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യുകെ റീജിയണൽ കോർഡിനേറ്ററായ ബഹുമാനപ്പെട്ട റെവറന്റ് ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ അച്ഛൻ പ്രഥമ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മിഷൻ സ്ഥാപനം സംബന്ധിച്ച Decrees of Establishment of Mission കുർബാന മധ്യേ വായിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം കേംബ്രിഡ്ജ് മേയർ ശ്രീ ബൈജു തട്ടാല ഉദ്ഘാടനം ചെയ്തു. പ്രീസ്റ്റ് ഇൻ ചാർജ് ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തിരുവാലിലച്ചൻ സ്വാഗതം ആശംസിച്ചു. മലങ്കര കത്തോലിക്ക സഭയുടെ UK National Council General Secretary Shri Roni Varghese മുഖ്യപ്രഭാഷണം നടത്തി. ബഹുമാനപ്പെട്ട ജോൺ അലുവിള അച്ഛൻ സന്നിഹിതനായിരുന്നു. ശ്രീ പ്രദീപ് മാത്യു നന്ദി അർപ്പിച്ചു. കേംബ്രിഡ്ജ് ഉൾപ്പെടെ 23 മിഷനുകളാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് യുകെയിലുള്ളത്. News desk, Magnavision.